CPIM Koodaranji Koombara local കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ SSLC, +2, LSS, USS, NMMS, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ താമസക്കാരായ വിവിധ സ്കൂളുകളിൽ പഠിച്ച് വിജയം നേടിയ 162 വിദ്യാർത്ഥികളെയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. ചടങ്ങ് കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. CPIM Koodaranji Koombara local കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് SSLC, +2, LSS, USS, NMMS, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ താമസക്കാരായ വിവിധ സ്കൂളുകളിൽ പഠിച്ച് വിജയം നേടിയ 162 വിദ്യാർത്ഥികളെയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. മത്തായി ചാക്കോ സ്മാരക ഓപ്പൺ സ്റ്റേജിൽ നടന്ന അനുമോദന ചടങ്ങ് കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ പഠന മികവ് നിലനിർത്തുന്നതിനൊപ്പം സാമൂഹ്യ ബോധമുള്ളവരായി വളരണമെന്ന് മേയർ ഓർമ്മിപ്പിച്ചു.
നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സമീപനവും ഒക്കെ മാറ്റം വരണം. എനിക്കെൻ്റെ ചെറിയ മക്കളോട് ആദ്യമേ പറയാനുള്ളത് എന്താണെന്നറിയോ? എവിടെ പോയാലും നിങ്ങൾ സന്തോഷവും പ്രസരിപ്പും ഉള്ള കുട്ടികളായിരിക്കണം. വെറുതെ മിണ്ടാ മൂങ്ങകളായി ഒരു മൂലയിൽ ഇങ്ങനെ ചടച്ചൊന്നും ഇരിക്കരുത്. ഒരു സ്ഥലത്ത് ചെന്നാൽ നമ്മളൊരു പ്രകാശം പരത്തുന്ന കുട്ടികളായിരിക്കണം. എവിടെ പോകുമ്പോൾ അവിടെ ചെന്ന് അവരെ കണ്ടു വർത്താനം പറഞ്ഞു. ആരെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും വീണ് പോയാൽ വേഗം പോയി എടുത്തിട്ട് ആൻറ്റി അല്ല അങ്കിൾ നിങ്ങളതല്ലേ എന്ന് ഞാൻ വീണ് കണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു ശ്രദ്ധയുള്ള കുട്ടികളായിട്ട് മാറണം.
മൂന്ന് സ്കൂളുകളെ രാജേഷ്, ആദിത് ശിവ, ഗോഡ്സൺ ജിതിൻ. അടുത്തത് ജി ജോസ് സിജോ, ഡിയോൺ, മുഹമ്മദ് ഷമീം.
CPIM Koodaranji local committee secretary Jaleel EJ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജെറീന റോയി, റോസ്ലി ജോസ്, VS Raveendran, Seena Biju, Bindu Jayan, Babu Muttoli, Fathima B memorial higher secondary school principal Abdul Nasar Cheruvadi, Jiji Kattakkayam, Somanathan Kuttath, Bobby Joseph, വിദ്യാർത്ഥി പ്രതിനിധികളായ അർച്ചന രാജ്, അസ്മിയ തസ്നി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Koodaranji.